നമസ്കാരം. രാജ്യം മൻമോഹൻ സിംഗിന് വിട നൽകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്കിപ്പോഴും അറിയാൻ ആകാംക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതിൽ നാല് പേരുടെ നിരീക്ഷണങ്ങൾ, നമുക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ അറിയേണ്ട നാല് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായി ഇരുന്ന, അന്ന് വാണിജ്യമന്ത്രിയായിരുന്ന p chidambaram ഒരു കുറിപ്പ് ഇന്ന് മാധ്യമങ്ങളിലുണ്ട്. മനോരമ അത് വിശദമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കുറിപ്പിലെ രണ്ട് ഭാഗങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ആദ്യം അദ്ദേഹത്തിൻ്റെ ബാല്യത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയുമായിരുന്ന ഒരാൾ p chidambaram. അദ്ദേഹം പറയുന്നതും നമുക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചില പൂരിപ്പിക്കൽ മാത്രമാണ്. p chidambaram പറയുന്നത് ഇങ്ങനെയാണ്: മൻമോഹൻ സിംഗിന് പല ജീവിതങ്ങളുണ്ടായിരുന്നതായി ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ജീവിതത്തെയും വിദ്യാഭ്യാസത്തെയും പറ്റി വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ബന്ധുക്കളുടെ കരുണയിലും സ്കോളർഷിപ്പുകളെ ആശ്രയിച്ചുള്ളതുമായിരുന്നു കഠിനമായ ആദ്യകാലം. പിന്നീട് മുണ്ടുമുറുക്കിയുടുത്താണ് കേംബ്രിഡ്ജിലെയും ഓക്സ്ഫോർഡിലെയും വിദ്യാഭ്യാസം നടത്തിയത്. അതിനുശേഷം ഡൽഹിയിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടേതുപോലുള്ള ഇടത്തരം ജീവിതം. സർക്കാരിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. ആ ചുമതല അദ്ദേഹം നല്ല രീതിയിൽ നിർവഹിച്ചു. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. വിപുലമായി വായിച്ചിരുന്നു. ഈ കാര്യങ്ങളല്ലാതെ ആദ്യകാല ജീവിതത്തെപ്പറ്റി എടുത്തു പറയാൻ കൂടുതൽ ഒന്നുമില്ല എന്നാണ് p chidambaram പറയുന്നത്. പിന്നീട് അദ്ദേഹം ധനമന്ത്രിയായതിനു ശേഷമുള്ള ജീവിതകാലം പ്രധാനമായി രാജ്യത്ത് സ്വാധീനം ചെലുത്തിയ വലിയ ഇടപെടലുകൾ നടത്തിയ ജീവിതകാലത്തെക്കുറിച്ച് ചിദംബരം പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. ഡോക്ടർ മൻമോഹൻ സിംഗിന് യഥാർത്ഥ അവസരം കൈവന്നത് പ്രധാനമന്ത്രി PV Narasimha Rao അദ്ദേഹത്തെ ധനമന്ത്രിയായി നിയമിച്ചതോടെയാണ്. അക്ഷരാർത്ഥത്തിൽ തന്നെ അപ്രതീക്ഷിതമായിരുന്നു ആ സ്ഥാനലബ്ധി. ധനമന്ത്രിയായി നിയമിക്കാൻ പോകുന്ന കാര്യം ഡോക്ടർ PC Alexander അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല എന്നാണ് അക്കാലത്ത് പ്രചരിച്ച കഥ. അടുത്ത ദിവസം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. അവിടെ സന്നിഹിതനായിരുന്നവർക്കൊക്കെ അദ്ദേഹത്തെ കണ്ടും കേട്ടും ഒക്കെ പരിചയമുള്ള ആളുകളായിരുന്നു. ഇളം നീല തലപ്പാവണിഞ്ഞ മൃദുഭാഷിയായ പ്രായം ചെന്ന ഈ മാന്യന് എന്ത് ഉത്തരവാദിത്തമാണ് നൽകാൻ പോകുന്നത് എന്ന് പലരും അത്ഭുതപ്പെട്ടു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പ്രതിസന്ധിയാണ് 991 ജൂണിൽ നേരിട്ടത്. പുതിയ ധനമന്ത്രിയായി manmohan sing ഇരിക്കുകയാണ്. അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. ആ സർക്കാരിലെ ഏറ്റവും വെല്ലുവിളി നേരിട്ട മന്ത്രി അദ്ദേഹമായിരുന്നു. വാണിജ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ അടുത്തു നിന്ന് കണ്ടു. സഹജമായ ബോധ്യത്തോടെയും താല്പര്യത്തോടെയും അദ്ദേഹം നയങ്ങൾ പൊളിച്ചു പണിയാൻ ആരംഭിച്ചു. കഠിനമായ നിയമങ്ങൾ കൊണ്ടുവന്നു. കഠിനമായ നിയമങ്ങൾ കൊണ്ട് തടുത്തു നിർത്തിയിരുന്നതിനാൽ ഇന്ത്യയുടെ വിദേശ വ്യാപാരം വളരെ ശുഷ്കമായിരുന്നു. ജൂലൈ മാസത്തിലെ 30 ദിവസം തുടർച്ചയായി വീശിയടിച്ച കൊടുങ്കാറ്റിൽ സർക്കാർ നിയന്ത്രിത സമ്പദ് വ്യവസ്ഥ കെട്ടിയുയർത്തിയിരുന്ന കോട്ട കൊത്തളങ്ങൾ തകർന്നു വീണു. രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും അന്തം വിട്ടുനിന്നു. പലർക്കും ബോധം തിരിച്ചു കിട്ടിയില്ല. പലരും രംഗത്തു നിന്ന് തന്നെ നിഷ്ക്രമിച്ചു. ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കാലത്ത് manmohan sing നടത്തിയ മറ്റൊരു പ്രസ്താവന, ഇവിടെ പണം കായ്ക്കുന്ന മരമില്ല എന്ന പ്രസ്താവന വലിയ വിവാദമായിരുന്നതാണ്. അന്ന് പ്രതിപക്ഷം വലിയ വിമർശനത്തിന് വിധേയമാക്കിയ, നമുക്കൊന്നും യാഥാർത്ഥ്യബോധത്തോടൊരു ഭരണാധികാരി പറയും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയ തോതിൽ എതിർപ്പ് വിളിച്ചു വരുത്തിയ ഒരു പ്രയോഗവും അന്ന് manmohan sing നടത്തിയിരുന്നു.
पैसा कहाँ से आता है? पैसा पेड़ों पर तो लगता नहीं है। अगर हमने कोई कार्रवाई नहीं की होती तो वित्तीय घाटा कहीं ज़्यादा बढ़ जाता, यानी कि सरकारी आमदनी के मुकाबले खर्च बर्दाश्त की हद से ज़्यादा बढ़ जाता।
എന്നാൽ നിലപാടിൽ നിന്ന് അദ്ദേഹം മാറിയില്ല. അദ്ദേഹത്തിൻ്റെ കടുത്ത നിലപാടുകളുടെ തുടർച്ചയായി ആടിയുലഞ്ഞ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു പരിധിവരെ സാധിച്ചു. അതിനെക്കുറിച്ച് p chidambaram പറയുന്നുണ്ട്. വിദേശ വ്യാപാര നയത്തിലും പുതിയ വ്യവസായ നയത്തിലും ആദ്യ ബജറ്റിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ തന്നെ ഇന്ത്യയെ പുതിയ ദിശയിലേക്ക് നയിച്ചു. 91 ജൂലൈ 1 തുടങ്ങിയ ആ യാത്ര ഇടയ്ക്കൊക്കെ തടസ്സപ്പെട്ടെങ്കിലും ഇന്നും തുടരുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന കപ്പലിനെ പ്രധാനമന്ത്രിയായിരുന്ന 10 വർഷവും ധനമന്ത്രിയായിരുന്ന 5 വർഷവും വ്യക്തമായ ദിശാബോധത്തോടെ അദ്ദേഹം നയിച്ചു. നമ്മൾ വിജയകരമായി താണ്ടിയ നാഴികക്കല്ലുകളെപ്പറ്റി ഈ ഘട്ടത്തിൽ ഓർക്കാം എന്നും p chidambaram പറയുന്നുണ്ട്. ചിദംബരത്തിൻ്റെ വലിയ ലേഖനമാണ്. നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഭാഗം ഞാൻ നിങ്ങളെ അവതരിപ്പിച്ച് കേൾപ്പിച്ചു എന്ന് മാത്രമാണ്. ഇനി രണ്ടാമത്തേത് അദ്ദേഹത്തിനൊപ്പം സഹപ്രവർത്തകനായിരുന്ന ശശി തരൂരിൻ്റെ, വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന ശശി തരൂരിൻ്റെ ഓർമ്മയാണ്. ശശി തരൂർ അദ്ദേഹവുമായുള്ളൊരു കൂടിക്കാഴ്ചയുടെ കാര്യം പറയുന്നുണ്ട്. ആ കൂടിക്കാഴ്ച നമുക്ക് വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു വിദേശകാര്യങ്ങളിൽ കാര്യമായി ശ്രദ്ധിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരു നേതാവിൻ്റെ മുഖമാണ് കാണിച്ചു തരുന്നത്. sasi tharoo പറയുന്നത് ഇങ്ങനെയാണ്. 1980-കളിലാണ് അദ്ദേഹവുമായി സൗഹൃദത്തിലാകുന്നത്. ഞാൻ UN-ൽ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം അവിടെ സൗത്ത് കമ്മീഷൻ അധ്യക്ഷനായിരുന്നു. UN-ൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ എഴുതിയ നെഹ്റുവിൻ്റെ ജീവചരിത്രം മുരളി ദേവറയുടെ നേതൃത്വത്തിൽ പ്രകാശനം ചെയ്തത് പ്രതിപക്ഷ നേതാവ് manmohan sing ആയിരുന്നു. 2004-ൽ പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹം ന്യൂയോർക്കിലെത്തി. പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫുമായി ചർച്ചയുണ്ട്. അതിനു മുമ്പ് ഉഭയകക്ഷി ചർച്ചകൾ നടക്കണം. രാഷ്ട്രത്തലവന്മാരുടെ അഭിസംബോധനകൾക്കുള്ള ഒരുക്കങ്ങൾ UN under secretary ജനറലായ എൻ്റെ ചുമതലയാണ്. manmohan sing എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, സമാധാന നാടകത്തിനല്ല, യഥാർത്ഥ സമാധാനത്തിനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. താങ്കൾ അത് മുഷറഫിനോട് പറയണം എന്ന് പറഞ്ഞു. അഭിസംബോധനയുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ മുഷറഫിൻ്റെ ഹോട്ടൽ മുറിയിലെത്തിയ ഞാൻ അദ്ദേഹത്തോട് മൻമോഹന്റെ നിലപാട് അറിയിച്ചു. 11 മിനിറ്റ് സംഭാഷണത്തിന് ശേഷം ഒരു നിമിഷം ചിന്തിച്ചിരുന്ന മുഷറഫ് എണീറ്റ് എനിക്ക് കൈ തന്നിട്ട് പറഞ്ഞു, എനിക്കും സമാധാന നാടകത്തിനോട് താല്പര്യമില്ല, അദ്ദേഹത്തെ അത് അറിയിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദർഭം sasi tharoo ഓർത്തെടുക്കുന്നുണ്ട്. കേവലം നാടകത്തിലല്ല താല്പര്യം, പ്രവർത്തനത്തിലാണ്, രാജ്യത്തിന് ഉപയോഗപ്രദമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അന്നത്തെ ആ സംഭവം. രണ്ടാം UPA സർക്കാരിൻ്റെ അവസാന കാലത്ത് രാജ്യം മുമ്പ് കണ്ടിട്ടില്ലാത്തത്രയും ശക്തമായ തരത്തിലുള്ള അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഒരുപക്ഷെ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ തിരിച്ചുവരവ്, UPAയുടെ തിരിച്ചുവരവ് അസാധ്യമാക്കും വിധത്തിലുള്ള പ്രക്ഷോഭമാണ് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭം. അതിൻ്റെ തുടർച്ചയായി നിരവധി ആരോപണങ്ങളും വലിയ സംഭവവികാസങ്ങളും ഒക്കെ ഉണ്ടായി. അസാധാരണമായ നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതും പിന്നീട് ആസൂത്രിതമായി ഉണ്ടാക്കപ്പെട്ട ആരോപണങ്ങളാണ് എന്നൊക്കെ വിലയിരുത്തലുകളും വെളിപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അന്നത്തെ സാഹചര്യം അഴിമതിക്ക് എതിരായ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിലും അത് മൻമോഹൻ സിംഗ് സർക്കാരിനെതിരായ ബോധം ആക്കി മാറ്റുന്നതിലും എതിരാളികൾ വലിയ തോതിൽ വിജയിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, എതിരാളികൾക്ക് സഹായകരമാകുന്ന മൻമോഹൻ സിംഗിന് എതിരാകുന്ന വിധത്തിലുള്ള ചില നിലപാടുകൾ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ഭാഗത്തു നിന്ന് പരസ്യമായി തന്നെ ഉണ്ടായിട്ടുണ്ട്. ബില്ല് കീറിയെറിയൽ, അഴിമതി നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചതടക്കം സർക്കാർ എന്തോ അഴിമതിക്കാർക്കൊപ്പമാണ് എന്നുള്ള തോന്നലുണ്ടാക്കുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് കൂടി പങ്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്.
My opinion on the ordinance is that it's complete nonsense and that it should be torn up and thrown out. That's my opinion, my personal opinion on the ordinance. I am not interested in what any opposition leader says. I'm interested in what the Congress party is doing. I'm interested in what our government is doing. That what our government has done as far as this ordinance is concerned is wrong.
എന്നാൽ ഇങ്ങനെ ഒരു വലിയ എതിരാളികളുടെ പ്രചാരണ പ്രളയത്തിന് കാരണമാകും വിധത്തിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ എന്നുള്ളൊരു വലിയ വെളിപ്പെടുത്തൽ ഇന്നത്തെ പത്രങ്ങളിലെ അനുസ്മരണ കുറിപ്പുകളിൽ ഒന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. 2009 ജൂൺ മുതൽ 2012 ജനുവരി വരെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന the Tribune editor in ചീഫും the Hindu resident എഡിറ്ററുമായിരുന്നു ഹരീഷ് ഖരെ. ഹരീഷ് ഖരെയുടെ കുറിപ്പിലെ ഒരു പ്രധാന ഭാഗം ഉണ്ട്, അത് ഞാൻ വായിക്കാം. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ മാധ്യമ ഉപദേഷ്ടാവായി ഞാൻ ചുമതലയേറ്റ് ദിവസങ്ങൾക്കകം നടന്ന ഒരു സംഭവം ഓർക്കുന്നു. 2009 ജൂണിലാണ് രാജ്യത്തെ മികച്ച ഉരുക്ക് നിർമ്മാണശാലയ്ക്കുള്ള അവാർഡ് സമ്മാനിക്കുന്ന ചടങ്ങ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടക്കുന്നു. കോർപ്പറേറ്റ് മേഖലയിലെ വൻതോക്കുകളെല്ലാം ഹാജരുണ്ട്. ചടങ്ങ് കഴിഞ്ഞുള്ള ചായ സൽക്കാരം. ഉരുക്ക് വ്യവസായത്തിലെ വമ്പന്മാർ പ്രധാനമന്ത്രിയുടെ ചുറ്റും കൂടി. തങ്ങളുടെ വ്യവസായത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നക്സലേറ്റുകൾക്കെതിരെ എന്തെങ്കിലും ചെയ്യണം എന്ന ആവശ്യം ഉന്നയിച്ചു. കുറച്ചു നേരം അവരുടെ വാചകമടി കേട്ട് നിന്ന ശേഷം ഡോക്ടർ മൻമോഹൻ സിംഗ് വിനയത്തോടെ പറഞ്ഞു, നമ്മുടെ വ്യവസ്ഥിതിയിൽ നിന്ന് ഒട്ടും നീതി കിട്ടുന്നില്ല എന്ന് അവരിൽ പലരും വിചാരിക്കുന്നുണ്ടായിരിക്കാം. ആ മറുപടി ഒരു ആഘാതമായിരുന്നു. ആ ആഘാതത്തിൽ കോർപ്പറേറ്റുകൾ നിശബ്ദരായി. 91-ലെ സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടപ്പാക്കിയ ധനമന്ത്രിയിൽ നിന്ന് ഗ്രാമീണ ഇന്ത്യയിലെ അസമത്വങ്ങളെക്കുറിച്ചും ഇല്ലായ്മകളെക്കുറിച്ചും യാഥാർത്ഥ്യബോധമുള്ളൊരു പ്രധാനമന്ത്രിയിലേക്ക് മൻമോഹൻ സിംഗ് മാറിയിരുന്നു.
ഇത് എനിക്ക് കിട്ടിയ ആദ്യത്തെ സൂചനയായിരുന്നു. തങ്ങൾ അവഗണിക്കപ്പെട്ടതായി അവർക്ക് തോന്നി. സർക്കാർ നയപരമായി സ്തംഭിച്ചിരിക്കുന്നുവെന്ന വ്യാജ പ്രചരണം ഉടൻ സജീവമായി. അഴിമതി തലക്കെട്ടുകളിൽ നിറയാൻ അധികം താമസമുണ്ടായില്ല. manmohan sing സർക്കാരിനെതിരെ ജനവികാരം ഇളക്കിവിടാൻ പല ശക്തികളും അവരുടെ എല്ലാ വിഭവങ്ങളും ഉപയോഗപ്പെടുത്തി. എല്ലാവർക്കും സ്വീകാര്യമായൊരു പ്രതീകം അവർക്ക് വേണ്ടിയിരുന്നു. അധികമാർക്കും അറിയാത്ത അണ്ണാ ഹസാരെയെ മുംബൈയിലെ പ്രമാണിമാർ പൊക്കിക്കൊണ്ടുവന്നതും ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന അഴിമതി വിരുദ്ധ പ്രസ്ഥാനം രംഗത്തെത്തുന്നതും അങ്ങനെയാണ്. അണ്ണാ ഹസാരെയെ പിന്തുണയ്ക്കുന്നവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് എന്തെങ്കിലും ചെയ്യാനാവുമോ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി ലളിതമായിരുന്നു. അതിന് എത്രയോ വഴികളുണ്ട്, പക്ഷേ അവയെല്ലാം വൃത്തികെട്ട വഴികളാണ്. ആ വഴികളിലൂടെ പോകാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവസാനമായി ഡോക്ടർ thomas issac ഇൻ്റെ പ്രതികരണമാണ്. രണ്ടുപേരും സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ്. അതുകൊണ്ട് വിയോജിപ്പുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിലാണ്, അതിനൊപ്പമാണ് thomas issac നിൽക്കുന്നത്. അപ്പുറത്ത് ഉദാരവൽക്കരണത്തിനെ ഒപ്പം അതിനെ എല്ലാ രീതിയിലും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നേതൃത്വം നൽകിയ ഒരാളുമാണ്. അതിനെതിരെ നിരന്തരമായ ലേഖനങ്ങളും എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർത്തിയിരുന്ന ആളാണ് thomas issac. വിയോജിപ്പുകൾക്ക് ഇടയിൽ യോജിപ്പ് കണ്ടെത്തുന്ന, പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുകൾക്കപ്പുറത്ത് രാജ്യ താല്പര്യത്തിന് ഉതകും വിധത്തിൽ യോജിപ്പ് കണ്ടെത്തിയിരുന്ന ഒരു നേതാവിനെയാണ് കാണുന്നത്. thomas issac ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിലെ ഒരു ഭാഗം ഞാൻ വായിക്കാം. 2 തവണ മന്ത്രിയായിരുന്ന വേളയിലും ഡോക്ടർ മൻമോഹൻ സിംഗുമായി വ്യക്തിപരമായി ഇടപഴകാൻ കഴിഞ്ഞിട്ടുണ്ട്. CDSും ഡോക്ടർ രാജുമായുള്ള അടുപ്പമായിരുന്നു പാലം. പോരാത്തതിന് CDSൽ സഹപാഠിയായിരുന്ന സഞ്ജയ് ബാരു ആയിരുന്നു പ്രസ് സെക്രട്ടറി. പ്രൊഫസർ ഗുലാത്തിയുടെ മരണത്തിന് ശേഷം Gulati Institute of Finance and Taxation സ്ഥാപിക്കുന്നതിന് സഹായത്തിനായി പ്രധാനമന്ത്രിയെ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. വളരെ ഉദാരവും സൗഹാർദ്ദപരവുമായ നിലപാടാണ് സ്വീകരിച്ചത്. 2016-19 കാലത്ത് കേരള സർക്കാർ മുൻകൈയെടുത്ത് 15ാം ധനകാര്യ കമ്മീഷനെതിരെ വലിയൊരു ക്യാമ്പയിൻ നടത്തി. ഡൽഹിയിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ manmohan sing ആയിരുന്നു. പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഫിസ്ക്കൽ ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള എൻ്റെ പുസ്തകം അദ്ദേഹം പ്രകാശനം ചെയ്തു. എൻ്റെ എല്ലാ നിലപാടുകളും സ്വീകാര്യമാകാത്തത് സ്വാഭാവികമാണ്. പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ഹ്രസ്വ പ്രസംഗത്തിൽ വിയോജിപ്പുകളെക്കുറിച്ച് പരാമർശിക്കുകയേ ചെയ്തില്ല. ഹാളിൽ നിന്ന് പിൻവാങ്ങും മുമ്പ് അദ്ദേഹം ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എൻ്റെ പരാമർശങ്ങൾ സ്വീകാര്യമായിരുന്നല്ലോ, അവ നിങ്ങളുടെ ക്യാമ്പയിന് സഹായിക്കുമെന്ന് കരുതട്ടെ. ഡോക്ടർ manmohan sing അടിമുടി ഒരു മാന്യനായിരുന്നു. സംസാരത്തിലും പ്രവൃത്തിയിലും മതനിരപേക്ഷവാദിയും ജനാധിപത്യവാദിയും ആയിരുന്നു. തുറന്ന് സംസാരിക്കാൻ തയ്യാറായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയിരുന്ന പത്രസമ്മേളനങ്ങളാണ് ഇന്ന് 10 വർഷം കഴിയുമ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസാന പത്രസമ്മേളനങ്ങൾ. എതിരാളിയുടെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് വിയോജിപ്പുകൾ യോജിപ്പുകൾ ഒക്കെ വ്യത്യസ്തമായി ഒന്നിച്ചു കൊണ്ടുപോകുമ്പോഴും അതിനിടയിലും യോജിപ്പുകളുടെ തലം കണ്ടെത്തുന്ന പുതിയ കാലത്തിൻ്റെ വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരുപക്ഷെ മൻമോഹൻ സിംഗും തോമസ് ഐസക്കും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ഭൂമികയായി ഇന്ത്യ മാറി നിൽക്കുമ്പോഴും മൻമോഹൻ സിംഗിൻ്റെ തല ഉയർത്തി നിർത്തപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ശക്തി പകരുന്ന ഒരു രാഷ്ട്രീയ ഭൂമിക ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മൻമോഹൻ സിംഗിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.